2025-ന്റെ രണ്ടാം പകുതിയിൽ ടാറ്റ സിയറ എസ്‌യുവി പ്രൊഡക്ഷൻ പതിപ്പ് വിപണിയിലെത്തും. ഔദ്യോഗിക വരവിന് മുന്നോടിയായി ഓട്ടോ എക്സ്പോയിൽ ഈ മോഡലിനെ കമ്പനി അവതരിപ്പിച്ചു. തുടർന്ന് നിരവധി സ്പൈ ചിത്രങ്ങളും വീഡിയോകളും പേറ്റന്റ് ചിത്രങ്ങളും പുറത്തുവന്നു. അടുത്തിടെ അതിന്റെ ഡാഷ്ബോർഡ് രൂപകൽപ്പനയ്ക്കുള്ള പേറ്റന്റ് വിവരങ്ങളും വെബിൽ ചോർന്നു. സിയറയുടെ അന്തിമ പതിപ്പിൽ പ്രത്യേക ഇൻഫോടൈൻമെന്റ് ഡ്രൈവർ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഉണ്ടായിരിക്കുമെന്ന് പേറ്റന്റ് ചിത്രം വെളിപ്പെടുത്തുന്നു. പക്ഷേ അത് സൈഡ് സ്ക്രീനിൽ കാണില്ല. ഭാരത് മൊബിലിറ്റി ഷോയിൽ പ്രദർശിപ്പിച്ച മോഡലിൽ ട്രിപ്പിൾ സ്ക്രീൻ സജ്ജീകരണം ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അത് പ്രൊഡക്ഷൻ പതിപ്പിൽ ലഭിക്കില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് വീലും ഇന്റഗ്രേറ്റഡ് എസി വെന്റുകളുള്ള ഡാഷ്ബോർഡ് ഡിസൈൻ ഹാരിയറിൽ നിന്ന് കടമെടുത്തതാണെന്ന് തോന്നുന്നു. സ്റ്റിയറിംഗ് വീലിൽ വലതുവശത്ത് ഒരു പുഷ് സ്റ്റാർട്ട് ഓർ സ്റ്റോപ്പ് ബട്ടണും ഒരു റോട്ടർ നോബുമുണ്ട്. ടാറ്റ സിയറയുടെ ഇന്റീരിയർ ഫീച്ചർ ലിസ്റ്റ് എന്നിവ കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഇത് നിരവധി നൂതന ഫീച്ചറുകളാൽ നിറഞ്ഞതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വാഹനത്തിൽ താഴെ പറയുന്ന ഫീച്ചറുകൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. Panoramic sunroof, wireless phone charger, dual zone auto AC, multi colour ambient lighting, ventilated മുൻ സീറ്റുകൾ, വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർ പ്ലേയും, HUD അതായത് head up display, level 2 ABAS EBD ഉള്ള ABS, ഒന്നിലധികം എയർ ബാഗുകളുള്ള 360 degree camera, passenger air bag, cut off switch, ISOFIX child seat anchor, electronic stability control, Tata Sierra ACE അതായത് ആന്തരിക ജ്വലന എഞ്ചിൻ, ഇലക്ട്രോണിക് എന്നിങ്ങനെ രണ്ട് ഇന്ധന ഓപ്ഷനുകളോടെ ലഭ്യമാകും. ഔദ്യോഗിക വിവരങ്ങൾ സമീപഭാവിയിൽ പ്രതീക്ഷിക്കുന്നത് 1.5 ലിറ്റർ ടെർബോ പെട്രോൾ, 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനുകൾക്കൊപ്പം ഇത് വാഗ്ദാനം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് യഥാക്രമം 170 PS-ഉം 1880 PS-ഉം പവർ ഉൽപ്പാദിപ്പിക്കുന്നു. 6 speed manual, 1.7 speed DCT automatic എന്നിങ്ങനെ വാഹനത്തിൽ രണ്ട് ഗിയർ ബോക്സുകൾ തിരഞ്ഞെടുക്കാം. ഉയർന്ന വകഭേദങ്ങൾക്കായി 60 kWh ഉൾപ്പെടെ ഒന്നിലധികം ബാറ്ററി പാക്ക് ഓപ്ഷനുകളായി tata sierra ev വരും എന്ന് പ്രതീക്ഷിക്കുന്നു. എസ്യുവി ഏകദേശം 500 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. താഴ്ന്ന വകഭേദങ്ങൾക്ക് സിംഗിൾ മോട്ടോർ സജ്ജീകരണം ലഭിച്ചേക്കാം. അതേസമയം ഉയർന്ന വകഭേദങ്ങൾക്ക് ഡ്യുവൽ മോട്ടോർ AWO കോൺഫിഗറേഷനും വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്.